ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാവൽക്കാരൻ കളത്തിലിറങ്ങാൻ ഇനി വെറും 9 ദിവസങ്ങൾ മാത്രം. ഞെട്ടാൻ നിങ്ങൾ റെഡിയായിക്കോ. ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലേ, നിങ്ങൾ ഞെട്ടിക്കും, നിങ്ങൾ ഞെട്ടുമെന്നൊക്കെ. സത്യത്തിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു നടനുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ന് ഇന്ത്യൻ സിനിമയിൽ നമ്മുടെ പ്രിയപ്പെട്ട mammookka മാത്രമേ ഉള്ളൂ. കാരണം അദ്ദേഹം ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. എന്തായാലും കളത്തിലിറങ്ങാൻ കാവൽക്കാരൻ റെഡിയായിട്ടുണ്ട്. ഡിസംബർ 5-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. mammootty കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം. ജിതിൻ കെ ജോസ് ആദ്യമായി സ്വതന്ത്ര സംവിധായകൻ എന്ന കുപ്പായം കൂടെ എടുത്ത് അണിയുകയാണ്. മലയാളത്തിലേക്ക് ഒരു പുതിയ സംവിധായകനെ കൂടെ നമ്മുടെ mammookka തരികയാണ്. വിനായകൻ നായകനായി എത്തുന്നു, mammookka വില്ലനായിട്ട് എത്തുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. കാരണം ഇതിന്റെ ഒരു ചിത്രീകരണം തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു ടൈറ്റിൽ വന്ന സമയത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പേരാണ് kalamkaval എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ. ആ ടൈറ്റിലിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ റിസർച്ച് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. mammootty company എടുക്കുന്ന സിനിമകൾക്ക് പ്രൊമോഷൻ പോരാ എന്നാണ് പൊതുവെ ഒരു അഭിപ്രായം. ഇതിന്റെ ഒരു ടീസർ ഇറക്കി, പിന്നീട് ട്രെയിലർ വന്നു, അതിനുശേഷം ലിറിക്കൽ സോങ് ഇറക്കി. കിടിലം സോങ് തന്നെയായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. മലയാളവും തമിഴും കൂടെ ചേർന്നിട്ടുള്ള ഒരു കിടിലം സോങ് തന്നെയായിരുന്നു ഇറക്കിയത്. അതിനുശേഷം സിനിമയുടെ മേക്കിംഗ് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മിനിറ്റുള്ളൊരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ നാളെ 8:02 ഒരു കിടിലൻ അപ്ഡേറ്റ് വരുന്നുണ്ട് എന്നുള്ളൊരു സൂചനയാണ് ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്തായാലും ആദ്യം വീഡിയോ എന്താണെന്ന് നോക്കാം. നാളെ 8:05 എന്താണാവോ ഇറങ്ങാൻ പോകുന്നത്. അതാ ഞാൻ പറഞ്ഞ mammookka എന്ന് പറയുന്ന ആ നടൻ നമ്മളെ ഇങ്ങനെ ഞെട്ടിച്ച് ഞെട്ടിച്ച് കൊണ്ട് തന്നെ ഇരിക്കും. അതിനകത്ത് ഒരു സംശയവും ആർക്കും വേണ്ട. നമുക്ക് ഈ വീഡിയോ എന്താണെന്ന് നോക്കാം. Mammootty company presents Vinayakan, Kerala police.
Vinayakan ചേട്ടാ, ഇതിൽ പോലീസ് കഥാപാത്രമാണല്ലേ?
ഇവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന്.
നായകനാണോ വില്ലനാണോ, what is the dynamics എന്നുള്ളതാണ്.
ഞാൻ സെലിബ്രിറ്റി ആയിട്ട് ഇന്ന് ഞാൻ എന്നെ കണ്ടിട്ടില്ല. അതാണ് എൻ്റെ ഒരു റിയാലിറ്റി. പോയി.
കളങ്കാവലിന്റെ ട്രെയിലർ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലൊരു സിംഹഭാഗവും വിനായകൻ ചേട്ടന്റെ പോർഷൻസ് ആണ്. അവസാനം ഒരു ഇത്തിരി സമയത്തേ മാത്രമേ mammookka വരുന്നുള്ളൂ. ഇതിൽ നിന്ന് ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
എന്തായാലും ഞാനല്ലല്ലോ ഇതൊന്നും കട്ട് ചെയ്യണത്.
Starring Mammootty company. അപ്പം നാളെ 8:02 PM ഒരു കിടിലൻ സാധനം ഇറങ്ങുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇറക്കിവിട്ടിരിക്കുന്നത്. എന്തായാലും നായകനോ വില്ലനോ, ഇതാണ് നമ്മളുടെ അല്ലേ. എന്തായാലും വില്ലനാണെന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്തു. അതിന് ഏത് തരത്തിലുള്ള വില്ലനാണ് എന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ റോഷാക്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു വില്ലനുണ്ട്. അതുപോലെ തന്നെ ഭ്രമയുഗത്തിലെ കൊടുമൻ പോറ്റി എന്ന കൊടൂരനായിട്ടുള്ള ചാത്തൻ എന്ന് പറയുന്ന നെഗറ്റീവ് ക്യാരക്ടർ നമ്മൾ കണ്ടതാണ്. പക്ഷേ kalamkaval എന്ന സിനിമയിൽ 21 നായികമാരുണ്ട്. ഈ 21 നായികമാരെ ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തുന്ന സൈനൈഡ് മോഹനാണ് എന്നൊക്കെയാണ് പലരും പറയപ്പെടുന്നത്. ഇനി അത് തന്നെയാണോ എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസംബർ 5 വരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഡിസംബർ 5-ന് മലയാളികളെ ഞെട്ടിക്കും, ഞെട്ടിക്കത്തില്ലേ? ഞെട്ടിക്കും, ഞെട്ടിക്കുന്ന പ്രകടനം തന്നെയായിരിക്കും നമ്മുടെ മലയാളത്തിൻ്റെ വല്യേട്ടൻ, മലയാളത്തിൻ്റെ കാർണവർ, the legend actor mammookka kalamkaval എന്ന സിനിമ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഈ സിനിമയുടെ ഓരോ അപ്ഡേഷൻ ഇറങ്ങുമ്പോഴും വലിയൊരു എന്താ പറയുക ഒരു ആവേശവും ഒരു പ്രതീക്ഷയൊക്കെ നൽകുന്ന ഒരു സിനിമയായിട്ടാണ് പറയുന്നത്. കാരണം mammookka 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ ഒരു സിനിമയെ നോക്കിക്കാണുന്നതും. പിന്നെ ഡിസംബറിൽ തന്നെ വലിയ വലിയ സിനിമകൾ റിലീസുണ്ട്. ഡിസംബർ 18-ാം തീയതി നമ്മുടെ ദിലീപ് നായകനായിട്ടെത്തുന്ന ഭ ഭ ഭ ഭയം ഭക്തി ബഹുമാനം, അതുപോലെ തന്നെ ലാലേട്ടൻ്റെ വൃഷഭ എന്ന് പറയുന്നൊരു സിനിമ, അന്യഭാഷ സിനിമയാണ്, പാൻ ഇന്ത്യൻ സിനിമയാണ്. അതും ഡിസംബർ 25-ാം തീയതി ഇറങ്ങുന്നുണ്ട്. അവതാറുണ്ട്, അതുപോലെ തന്നെ ജുറാസിക് വേൾഡ് ഉണ്ട്. അങ്ങനെ ഒരു പിടി സിനിമകളാണ് ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് 2025 ഡിസംബറിൽ റിലീസിനായിട്ട് എത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ആദ്യം തിയേറ്ററിൽ എത്തുന്നത് mammookka kalamkaval തന്നെയാണ്. നാളെ 8:02 എന്താണ് ഐറ്റം എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഞെട്ടിക്കുമോ? ഞെട്ടിക്കും. അപ്പൊ നമുക്ക് കളങ്കാവലിന്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.